ഹായ് കൂട്ടുകാരെ, എല്ലാവരും എക്സാമിൻ്റെ ചൂടിലാണെന്ന് അറിയാം. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു, പരീക്ഷ അടുത്തെത്തിയിരിക്കുന്നു, പരീക്ഷയുടെ ഇടയിലാണ്. ഇനി എങ്ങനെ ഞാൻ പഠിക്കും, പഠിച്ചതൊന്നും ഓർത്തിരിക്കുന്നില്ല, ഇനി അധിക സമയമില്ല, ഞാൻ എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് ഞാൻ തോക്കോ, പരീക്ഷയ്ക്ക് ഞാൻ വിജയിക്കോ, പരീക്ഷയിൽ ഉദ്ദേശിച്ച പോലെ മാർക്ക് കിട്ടോ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ നാണം കെടോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. എങ്ങനെ പെട്ടെന്ന് പഠിച്ചു തീർക്കാം, എങ്ങനെ പത്തിരട്ടി വേഗത്തിൽ പഠിക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും വിവിധങ്ങളായി പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് സുഹൃത്തെ, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പരിശ്രമിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അവോയ്ഡ് ടെൻഷൻ. ഏത് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥിയും ആദ്യം ചെയ്യേണ്ട കാര്യം അവോയ്ഡ് ടെൻഷനാണ്. ടെൻഷൻ മാറ്റിവെച്ച് പഠിക്കാനായിട്ട് നോക്കുക. കാരണം പേടി കൊണ്ട് ഒന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. ചെറിയൊരു പേടി പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. പക്ഷേ പരീക്ഷയെ ഓർത്ത് ഒത്തിരി പേടിച്ചു കഴിഞ്ഞാൽ അത് പരീക്ഷയെ ബാധിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെ പരീക്ഷ പേടി മാറ്റാം. കാണാത്തവർ ആ വീഡിയോ കണ്ടാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് പരീക്ഷ എഴുതുന്ന ഓരോ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ടെൻഷൻ മാറ്റിവെക്കുക. പേടി കൊണ്ട് ഒന്നും നേടുന്നില്ല എന്ന് ആദ്യം ചിന്തിക്കുക. ഞാൻ പേടിച്ചത് കൊണ്ട് പരീക്ഷ മാറ്റിവെക്കുകയോ പരീക്ഷയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. നിങ്ങളുടെ പേടി നിങ്ങളുടെ പരീക്ഷയെയും നിങ്ങളുടെ മാർക്കിനെയും ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരീക്ഷാ പേടി മാറ്റിവെച്ച് കുറച്ചും കൂടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്കുക. ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നും ഈ പരീക്ഷ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. I can, I can എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മനസ്സിനെ രൂപപ്പെടുത്തി പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് ഒരുങ്ങുക. തൊണ്ണൂറ് ശതമാനം കുട്ടികളും പരീക്ഷയുടെ തലേന്നാണ് പഠിക്കുക. അതുകൊണ്ട് എന്നെ കേട്ട് കേൾക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നേരത്തെ പഠിച്ചൊരുങ്ങി പരീക്ഷ എഴുതുന്ന കുട്ടികളൊക്കെ വളരെ കുറവാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാ കൂട്ടുകാരും പരീക്ഷ എഴുതുക. അതുകൊണ്ട് പരീക്ഷ പേടി മാറ്റിവെച്ച് ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Avoid tension. Tension മാറ്റിവെക്കണം, നന്നായിട്ട് പരീക്ഷ എഴുതണം. പരീക്ഷയ്ക്ക് പേടി കൊണ്ട് ഒന്നും കിട്ടുന്നില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മാക്സിമം ടെൻഷൻ മാറ്റിവെച്ച് നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് പരിശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ടേക്ക് ഡൗൺ നോട്ട്സ്. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കുട്ടികൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം, പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ അരികത്ത് തന്നെ ഒരു പേപ്പറോ ബുക്കോ ചെറിയൊരു പേനയോ ഉണ്ടാകണം. ആ പേന കൊണ്ട് കൃത്യമായിട്ട് നോട്ട്സ് എഴുതി പോകണം. ഞാൻ സാധാരണ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികളുടെ കൈകളിൽ നാല് തരത്തിലുള്ള പേനയുണ്ടാകണം. ഒന്നാമത്തെ നാല് തരത്തിൽ നിന്ന് ഉദ്ദേശിച്ചത് നാല് കളറുകളാണ്. നീലയും കറുപ്പും പച്ചയും ചുവപ്പും അടങ്ങുന്ന നാല് കളറുകൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് ചുവപ്പ് കൊണ്ടും അതിനേക്കാളും താഴ്ന്നു നിൽക്കുന്നത് പച്ച കൊണ്ടും അതിന് താഴെ പോകുന്ന കാര്യങ്ങൾ കറുപ്പും നീലയും കൊണ്ട് എഴുതിയാൽ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ അത് രൂപപ്പെടുത്തും. അതുകൊണ്ട് സാധിക്കുന്ന കുട്ടികളൊക്കെ ഷോർട്ട് നോട്ട് എടുക്കുമ്പോൾ ഈ നാല് കളറുകൾ ഉപയോഗിച്ച് ഷോർട്ട് നോട്ട് എടുത്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരങ്ങൾ പരീക്ഷയ്ക്ക് എഴുതി വയ്ക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രം എഴുതിയാൽ ചിലപ്പോൾ ആ മാർക്ക് കിട്ടും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് നോട്ട്സ്, ഷോർട്ട് നോട്ട്സ്. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരൊക്കെ പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഷോർട്ട് നോട്ട് എടുത്ത് പഠിക്കുക. ആ ഷോർട്ട് നോട്ട് തലേന്ന് പഠിച്ചു തീർത്തിട്ട് ആ ഷോർട്ട് നോട്ട് അതിരാവിലെ എഴുന്നേറ്റൊന്ന് വായിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുന്നത് നിങ്ങളെ കുറച്ചും കൂടി പരീക്ഷയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരൊക്കെ നോട്ട്സ് എടുത്തിട്ട് പഠിക്കാൻ നോക്കുക. മൂന്നാമത്തെ കാര്യം, റിവൈസ് മോർ. നിങ്ങൾക്ക് എത്രമാത്രം പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ പറ്റും അത്രത്തോളം നിങ്ങളുടെ പരീക്ഷയെ അത് സഹായിക്കും. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് റിവൈസ് ചെയ്യുക. ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചതും മറന്നു പോകുന്നതിൻ്റെ കാരണം റിവൈസ് ചെയ്യാത്തത് കൊണ്ടാണ്, റിപ്പീറ്റേഷൻ ചെയ്യാത്തത് കൊണ്ടാണ്. പലപ്പോഴും നമ്മൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാകും, പക്ഷേ അത് റിവൈസ് ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് പരി പലപ്പോഴും പരീക്ഷയ്ക്ക് മറന്നുപോകും. ചില കൂട്ടുകാർ പറഞ്ഞു കേൾക്കാറുണ്ട്, അയ്യോ പഠിച്ചതായിരുന്നു പക്ഷേ പരീക്ഷയ്ക്ക് വന്നപ്പോൾ മറന്നുപോയി, കിട്ടുന്നില്ല, ഓർമ്മയിൽ നിൽക്കുന്നില്ല, അയ്യോ പഠിച്ചതാണല്ലോ ഓർമ്മ കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെ പറയുന്ന പല കൂട്ടുകാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ള കാര്യം, റിവൈസ് മോർ. എത്രമാത്രം റിവൈസ് ചെയ്യാൻ പറ്റും, എത്രമാത്രം റിപ്പീറ്റ് ചെയ്യാൻ പറ്റും, അത്രമാത്രം റിപ്പീറ്റ് ചെയ്യുക. ചില ഇക്വേഷൻസ്, ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ടൈംസൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ അത് നമ്മുടെ ഓർമ്മയിലിരിക്കും. റിപ്പീറ്റേഷനാണ് നമ്മുടെ ഓർമ്മ വർദ്ധിപ്പിക്കുക, റിപ്പീറ്റേഷനാണ് പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ, നോട്ട് എഴുതിയ കാര്യങ്ങൾ, ഷോർട്ട് നോട്ടിലെ കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ നോക്കുക. തലേ ദിവസം രാത്രി പഠിച്ച് തീർത്തിട്ട് അതിരാവിലെ എഴുന്നേറ്റ് അതൊന്ന് റിപ്പീറ്റ് ചെയ്താൽ കുറച്ചും കൂടി നിങ്ങളുടെ ഓർമ്മ ഷാർപ്പൻ ചെയ്യാനും പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാനും അത് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് എത്രമാത്രം റിവൈസ് ചെയ്യാൻ പറ്റും, പഠിച്ച കാര്യങ്ങൾ എത്രമാത്രം റിവൈസ് ചെയ്യാൻ പറ്റും അത്രമാത്രം റിവൈസ് ചെയ്യുക. പഠിച്ചത് ഷോർട്ട് നോട്ട് ഒന്ന് റിവൈസ് ചെയ്ത് പോയാൽ കുറച്ചും കൂടി കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നത് കൊണ്ട് പറ്റാവുന്നിടത്തോളം കൂട്ടുകാർ ഈ ഷോർട്ട് നോട്ട് എഴുതി റിവൈസ് ചെയ്തിട്ട് പോ വേണം പരീക്ഷയ്ക്ക് പോകാനുമെന്ന് ഓർ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് റിവൈസ് മോർ. മൂന്നാമത്തെ കാര്യം അതാണ്, റിവൈസ് മോർ. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത് ബ്രേക്ക് ടെക്നിക്ക്. ബ്രേക്ക് എടുക്കണം ഇടയ്ക്ക്. പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുന്ന ഓരോ കുട്ടികളും കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കരുത്. നമ്മുടെ കോൺസെൻട്രേഷൻ്റെ ലെവൽ എന്നൊക്കെ പറയുന്നത് ഒരു ഇരുപത് മുപ്പത് മിനിറ്റാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ബോറടി തുടങ്ങും. അതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിക്കരുത്. ഒരു മണിക്കൂർ പഠിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് ഇൻ്റർവെല്ലെടുത്ത് കുറച്ചൊക്കെ വെള്ളം കുടിച്ച് പിന്നെയും പഠിക്കാനിരിക്കുക. നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, സ്കൂളിൽ തന്നെ സ്കൂൾ ടൈം ടേബിൾ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിപ്പിക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അതിനിടയിൽ ഗ്യാപ്പ് തരുന്നത്? അത് കുറച്ചും കൂടി നമ്മുടെ എനർജി വർദ്ധിപ്പിക്കും, കുറച്ചും കൂടി കോൺസെൻട്രേഷൻ്റെ ലെവൽ വർദ്ധിപ്പിക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, ഒറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിക്കരുത്. അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇൻ്റർവെൽ എടുക്കുക, പിന്നെയും പഠിക്കാനിരിക്കുക. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരേ ടോപ്പിക്ക് പഠിക്കരുത്. അത് കുറച്ചും കൂടി നമ്മളെ ബോറടിപ്പിക്കും. ചില ടോപ്പിക്കുകൾ മാറി മാറി പഠിപ്പിക്കുക. എന്തുകൊണ്ടാണ് സ്കൂളുകളിൽ വ്യത്യസ്ത ടോപ്പിക്കുകൾ പഠിപ്പിക്കുന്നത്? അതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരോട് നിങ്ങൾ മാറി മാറി ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്യാനായിട്ട് നോക്കുക. അത് നിങ്ങളുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കും, കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആകും, കുറച്ചും കൂടി പഠന പഠിച്ചത് ഓർത്തിരിക്കാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ബ്രേക്ക് എടുത്ത് പഠിക്കുക. മാക്സിമം ബ്രേക്ക് എടുത്ത്, ബ്രേക്ക് മാത്രമായി പോകരുത്, അതും ഓർമ്മിപ്പിക്കുന്നു. ബ്രേക്ക് ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു നാല് മിനിറ്റോ ആയി ഇച്ചിരി വെള്ളം കുടിച്ച് വൃത്തിയായിട്ട് പിന്നെയും ആ വെള്ളം കുടിക്കുന്ന സമയത്ത് ഒന്ന് റിവൈസ് ചെയ്ത് വന്നിരിക്കുമ്പോൾ, ബ്രേക്ക് ടൈം കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങൾ, മുൻപ് പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്തുകൊണ്ട് പഠിക്കാനിരിക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങളുടെ ബുദ്ധിയെ അത് കൂട്ടും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരോട് ഒറ്റ സ്ട്രെച്ചിൽ നിന്ന് പഠിക്കരുത്, ഇടയ്ക്ക് ബ്രേക്ക് എടുക്കണം. അഞ്ചാമത്തെ കാര്യം, follow best study methods. ബെസ്റ്റായിട്ടുള്ള study methods follow ചെയ്യണം. നല്ലൊരു ടൈം ടേബിൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് ആദ്യം പറയുന്നൊരു കാര്യം. അത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. ചെന്നിരുന്നിട്ട് ചിന്തിക്കരുത്, പഠിക്കാൻ ചെന്നിരുന്നിട്ട് ചിന്തിക്കരുത് ഞാൻ എന്ത് പഠിക്കുമെന്ന്. നമ്മുടെ മനസ്സിലൊരു ഉറപ്പ് വേണം എന്ത് പഠിക്കുമെന്ന്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കാനിരിക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു നല്ല ടൈം ടേബിൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഒരു സ്റ്റഡി മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. രാവിലെ എഴുന്നേറ്റ് പഠിക്കാനാണെങ്കിൽ അങ്ങനെ, വൈകുന്നേരം ഇരുന്ന് പഠിക്കാനാണെങ്കിൽ അങ്ങനെ. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള സമയം, ആ സമയത്ത് കൃത്യമായിട്ടിരുന്ന് പഠിച്ച് കൃത്യമായിട്ട് ടൈം ടേബിൾ തയ്യാറാക്കി പഠിക്കാനിരിക്കാൻ നോക്കുക. ഇനി അതിനോടൊപ്പം പറയാനുള്ള കാര്യം, ടൈം ടേബിൾ തയ്യാറാക്കിയിട്ട് അതുപോലെ ഫോളോ ചെയ്യാണ്ടിരുന്നാലും കാര്യമില്ല. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരൊക്കെ ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് കുറച്ചും കൂടി നല്ല മെത്തേഡ്സുകൾ പരിശോധിച്ചുകൊണ്ട് നന്നായിട്ട് പരീക്ഷയെ സമീപിക്കുക. അത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതായിരിക്കും. ഇനി അടുത്ത കാര്യം, ആറാമത്തെ കാര്യം, ക്രിയേറ്റ് ഗുഡ് സ്റ്റഡി ആംബിയൻസ്. അത് നിങ്ങളെ വളരെ സഹായിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സാഹചര്യം വളരെ വൃത്തിയുള്ള, വായുസഞ്ചാരമുള്ള, അത്യാവശ്യം നന്നായിട്ട് പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ആംബിയൻസ് ആയിരിക്കണം. എന്നാലാണ് പരീക്ഷയ്ക്ക് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിക്കാൻ നിങ്ങൾക്ക് പറ്റുകയുള്ളൂ. പഠിക്കാൻ നല്ലൊരു ആംബിയൻസ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അത് ഒത്തിരി നേരം അവിടെ ഇരുന്ന് പഠിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് കിച്ചണിനോട് അടുത്തല്ലാത്ത, ബെഡ്റൂമിനോട് അടുത്തല്ലാത്ത, പഠിക്കാൻ നിങ്ങളേറെ സഹായിക്കുന്ന ഒരു റൂം തയ്യാർ എടുക്കുക. ഇനി മറ്റുള്ളവർ വർത്താനം പറയാൻ സാഹചര്യമില്ലാത്ത ഒരു മുറിയാണെങ്കിൽ കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ പഠന ടേബിളും നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ആംബിയൻസും നിങ്ങളെ കുറച്ചും കൂടിയും പഠിക്കാൻ സഹായിക്കുന്ന രീതിയിലായിരിക്കണം. അതുകൊണ്ട് മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ് വരുത്തുന്ന വസ്തുക്കളൊക്കെ പഠന ടേബിളിൽ നിന്നും മാറ്റിക്കളഞ്ഞ് കണ്ണാടി, മൊബൈൽ ഫോൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റിവെച്ച് പഠിക്കാൻ മാത്രമായിട്ട് ആ ടേബിളും ആ പരിസരവും ആംബിയൻസും ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ക്രിയേറ്റ് ഗുഡ് സ്റ്റഡി ആംബിയൻസ്, അത് നിങ്ങളെ കുറച്ചും കൂടിയും പഠിക്കാനായിട്ട് സഹായിക്കും. ഏഴാമത്തെ കാര്യം, avoid the distractions. T V, social media, പ്രണയബന്ധങ്ങൾ, അമിതമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുകൾ പരീക്ഷാ സമയത്ത് മാറ്റിവെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം പരീക്ഷയെ അത് ഒത്തിരിയേറെ ബാധിക്കും. ടി വിയും സോഷ്യൽ മീഡിയയും പ്രണയബന്ധങ്ങളുമൊക്കെ പലപ്പോഴും പരീക്ഷയിൽ ഉന്നത മാർക്ക് വാങ്ങിക്കുന്നതിൽ തടസ്സമായിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമും മറ്റുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളുമൊക്കെ മാറ്റിവെച്ച് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത് കുറച്ചും കൂടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സാധിക്കുന്ന കൂട്ടുകാരൊക്കെ ഇങ്ങനെയുള്ള പരീക്ഷയെ തടസ്സപ്പെടുത്തുന്ന, പഠനത്തിൽ തടസ്സപ്പെടുത്തുന്ന, സമയം കളയുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെക്കണം. പ്രണയബന്ധങ്ങളും ചീത്ത സൗഹൃദങ്ങളും സോഷ്യൽ മീഡിയയുമൊക്കെ ഒത്തിരിയേറെ മക്കളെ പരീക്ഷയിൽ തോൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സോഷ്യൽ മീഡിയയും പ്രണയബന്ധങ്ങളും ചീത്ത കൂട്ടുകളും കൂട്ടുകെട്ടുകളുമൊക്കെ പരീക്ഷാ സമയത്ത് മാറ്റിവെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അത് നിങ്ങളെ പരീക്ഷയ്ക്ക് കുറച്ചും കൂടി ഒരുക്കാനും നന്നായിട്ട് പരീക്ഷ എഴുതുവാനും നിങ്ങളെ സഹായിക്കും. സാധിക്കുന്ന കൂട്ടുകാരൊക്കെ ഇത് നല്ലൊരു നിർദ്ദേശമായിട്ടെടുത്ത് പറ്റാവുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കാൻ നോക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. എട്ടാമത്തെ കാര്യം, care on sleep and food. പരീക്ഷാ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്നായിട്ട് കിടന്നുറങ്ങണം. ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങിയിട്ട് വേണം പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ. ഫുഡിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് ഒക്കെ മാറ്റിവെച്ച് വീട്ടിൽ നിന്നുള്ള ഫുഡ് തന്നെ കഴിച്ച് നന്നായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുക. ഫുഡ് പോയ്സണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് പരീക്ഷയെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് ആവശ്യത്തിന് നന്നായിട്ട് കിടന്നുറങ്ങി പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് തയ്യാറെടുക്കുക. ഒമ്പതാമത്തെ കാര്യം, ടീച്ച് സം വൺ എൽസ്. ഏറ്റവും നല്ല സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച കാര്യം മറ്റൊരാളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. പഠിച്ചത് ഓർത്തിരിക്കാനും ഏറ്റവും നല്ല മെത്തേഡ് അത് തന്നെയാണ്. നിങ്ങൾ മറ്റൊരാളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടിയും അത് റിപ്പീറ്റ് ചെയ്ത് ഇരിക്കും. അതുകൊണ്ട് സാധിക്കുന്നവർക്ക് സാധിക്കുന്നവരൊക്കെ നിങ്ങൾ മറ്റൊരാളെ പഠിപ്പിക്കാൻ നോക്കുക. Teach someone else. അത് നിങ്ങളുടെ പഠനത്തെ കൂടുതൽ സ്ട്രോങ് ആക്കും. പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ നിങ്ങളെ അത് സഹായിക്കും. പത്താമത്തെ കാര്യം, മോർ മോഡൽ എക്സാം. മോഡൽ എക്സാമുകൾ നന്നായിട്ട് എഴുതാൻ നോക്കുക. പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് ഒത്തിരിയേറെ കിട്ടും. ആ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഒന്ന് നോക്കുന്നതും അതനുസരിച്ച് ഒരു പരീക്ഷ എഴുതിയിട്ട് പോകുന്നതും നിങ്ങളുടെ മനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഒരു ബുക്കിലോ വെറുതെ ഒരു എക്സാം എഴുതിയിട്ട് പോകുന്നതും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പറ്റാവുന്ന കൂട്ടുകാരൊക്കെ മാക്സിമം പരീക്ഷകൾ എഴുതാനായിട്ട് മാക്സിമം പഴയ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് പരിശോധിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു അവലോകനത്തോടുകൂടെ പരീക്ഷയെ സമീപിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് പരീക്ഷയെ സമീപിക്കാനും നന്നായിട്ട് മാർക്ക് വാങ്ങിക്കാനും സാധിക്കും. ഈ പത്ത് കാര്യങ്ങൾ മനസ്സിലുണ്ടാകട്ടെ. പെട്ടെന്ന് പഠിക്കാനുള്ള പത്ത് കാര്യങ്ങളാണ്. ഈ പത്ത് കാര്യങ്ങൾ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ കുറച്ചും കൂടി പരീക്ഷയെ നന്നായിട്ട് അഭിമുഖീകരിക്കാനും നന്നായിട്ട് എക്സാം എഴുതാനും നിങ്ങളെ സഹായിക്കും. സാധിക്കുന്ന കൂട്ടുകാരൊക്കെ ഇത് ഷെയർ ചെയ്യുക, സാധിക്കുന്ന രീതിയിലൊക്കെ ഇത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിക്കാൻ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. Best wishes all of you. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക, ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദൈവം കൂടെയുണ്ടെന്നുള്ള വിചാരത്തിൽ പരീക്ഷകളെ നന്നായിട്ട് അഭിമുഖീകരിക്കുക. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ബെസ്റ്റ് വിഷസ് കേട്ടോ. പരീക്ഷയ്ക്ക് പേടിക്കാതെ നന്നായിട്ട് പരീക്ഷ എഴുതുക.